കൈലാസ ഗോപുരം. രചന Mithra Vintha. അവതരണം Salimkarulai. കാശി ഓഫീസിലേക്ക് പോയാൽ പിന്നെ ഫോണിൽ എന്തെങ്കിലുമൊക്കെ കണ്ടുകൊണ്ടും ബുക്സൊക്കെ എടുത്ത് വായിച്ചുമൊക്കെ പാറു അങ്ങനെ ഇരിക്കും. അവൾക്ക് വായിക്കാൻ ഒരുപാട് ഇഷ്ടമായതുകൊണ്ട് കാശിയാണെങ്കിൽ ഏറെ ബുക്സ് കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇരുന്നും കിടന്നുമൊക്കെയാണ് അവളതെല്ലാം വായിച്ച് തീർക്കുന്നത്. ഏകദേശം ഒരു മണിയായി കാണും നേരം. പാറു ഭക്ഷണം കഴിച്ച ശേഷം വെറുതെ സെറ്റിയിലിരിക്കുകയാണ്. പെട്ടെന്ന് അവൾക്ക് യൂറിൻ പാസ് ചെയ്യണമെന്ന് തോന്നി. മായേച്ചിയുടെ സഹായത്തോടെ അവൾ വാഷ്റൂമിലേക്ക് പോയി. ശേഷം വീണ്ടും വന്ന് സെറ്റിയിലിരുന്നു. അപ്പോഴും അവൾക്ക് ചെറിയ വയറുവേദന പോലെ തോന്നി. ഇടയ്ക്കൊക്കെ ഇങ്ങനെ വരുന്നതാണെന്ന് ഓർത്തുകൊണ്ട് അവൾ അങ്ങനെ വീണ്ടിരുന്നു. കുറച്ച് കഴിഞ്ഞ് വീണ്ടും വീണ്ടും യൂറിൻ പാസ് ചെയ്യാനുള്ള ടെൻഡൻസി കൂടിക്കൂടി വന്നു. രണ്ട് മൂന്ന് പ്രാവശ്യം അവളെയും കൂടി വാഷ്റൂമിലേക്ക് പോയപ്പോൾ മായേച്ചിക്ക് ടെൻഷനായി. മോളെ പാറു, എന്താടാ പറ്റിയേ? എന്തെങ്കിലും വയ്യായികയുണ്ടോ? എനിക്ക് എന്തൊക്കെയോ അസ്വസ്ഥത പോലെ മായേച്ചി, വയറ് വേദനിക്കുന്നുണ്ട്. ഷോ, എന്നാ പിന്നെ വേഗം കാശിയെ വിളിച്ച് നമുക്ക് ഹോസ്പിറ്റലിൽ പോകാൻ കുഞ്ഞെ, വെച്ചോണ്ടിരിക്കണ്ട. എന്നതെങ്കിലും ക്ഷീണായി പോയാല് കുറച്ചുകൂടെ നോക്കാൻ ചേച്ചി, എന്നിട്ട് പോയാ പോരെ. പാടില്ല കുഞ്ഞെ, ഒന്നാമത് മോൾക്ക് വയ്യാത്തതാണ്. എന്നതെങ്കിലും ക്ഷീണം വന്നാ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ വന്നേക്കണമെന്നല്ലേ ആ ഡോക്ടർ പറഞ്ഞത്. മോളിവിടെ ഇരിക്ക്, ഞാൻ കാശിയെ വിളിക്കാം. ഫോൺ എടുക്കാനായി മായ അപ്പുറത്തെ മുറിയിലേക്ക് പോയി. പാറുവിനാണെങ്കിൽ തൻ്റെ വയറ് മുറുകി വരും പോലെ തോന്നി. അല്പം കഞ്ഞി ലൂസാകുന്നുണ്ട് താനും. ഇതെന്താണെന്നുള്ളത് എത്ര ആലോചിച്ച് നോക്കിയിട്ടും അവൾക്കൊട്ടും മനസ്സിലായില്ല. പതിവില്ലാതെ മായേജിയുടെ ഫോൺ കോൾ കണ്ടതും കാശി ഞെട്ടി വിറച്ചു. ഈശ്വര, എൻ്റെ പാറു. അവൻ വേഗം ഫോണെടുത്ത് കാതിലേക്ക് വെച്ചു. ഹലോ മായേച്ചി. ആ മോനെ, പാറുമോൾക്ക് ചെറിയ ക്ഷീണൊക്കെ പോലെ, മോനൊന്ന് വരാമോ? നമുക്ക് ഹോസ്പിറ്റലിൽ വരെ ഒന്ന് പോണം. ചേച്ചി, അവൾക്ക് അവൾക്ക് എന്താ പറ്റിയത്? ഒന്നും പറ്റിയില്ല മോനെ, ചെറിയൊരു വയറുവേദന. വെച്ചോണ്ടിരിക്കുന്നതിലും ഭേദം പോയി ഡോക്ടറെ ഒന്ന് കാണുന്നതല്ലേ. ഓക്കെ ചേച്ചി, ഞാൻ ഉടനെ വരാം. ഫോൺ പാറുവിൻ്റെ കൈ കൊടുക്കുവോ? കൊടുക്കാം മോനെ. അവർ ഫോണുമായി അകത്തേക്ക് ചെന്നു. പാറു, ദേ കാശിയാണ്, മോളുടെ കയ്യിൽ കൊടുക്കാൻ പറഞ്ഞു. ഹലോ കാശിയേട്ടാ. പാറുട്ടാ, എന്താടാ, എന്താ നിനക്ക് പറ്റിയത്? തിടുക്കപ്പെട്ട് പുറത്തേക്ക് ഇറങ്ങുന്നതിനിടയിൽ അവൻ പാറുവിനോട് ചോദിച്ചു. കുഴപ്പമില്ലേട്ടാ, ചെറിയൊരു വയറുവേദന, ജസ്റ്റ് ഒന്ന് പോയി കാണിക്കാം. ഏട്ടാ മെല്ലെ വന്നാ മതിട്ടോ. ഉം എടാ നിനക്ക് വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ? ഇല്ലെന്നേ, ഒരു പ്രശ്നമില്ല. ആ നീ റെഡിയായി നിന്നോ, ഞാൻ പെട്ടെന്ന് വന്നേക്കാം. ഏട്ടാ പതിയെ ഡ്രൈവ് ചെയ്ത് വരാവേ. ആ നീ ഫോണൊന്ന് മായച്ചിയുടെ കയ്യിൽ കൊടുത്തേ. ഹലോ മോനെ. ചേച്ചി അവളെ സൂക്ഷിച്ചോണം കേട്ടോ, പിന്നെ അത്യാവശ്യം വേണ്ട സാധനങ്ങൾക്ക് എടുത്ത് വെക്കണേ. ആ ശരി മോനെ, ഞാൻ വെച്ചോളാം. ഓക്കെ ചേച്ചി. അവൻ ഫോണ് കട്ട് ചെയ്തു. അരമണിക്കൂറിനുള്ളിൽ കാശി അവിടെ എത്തിച്ചേർന്നു. പാറുവും മായേച്ചിയും ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി റെഡിയായി നിന്നു. എടാ എന്താ പറ്റിയേ, നിനക്ക് നല്ല ക്ഷീണമുണ്ടല്ലോ. അവൻ പാറുവിനെ ചേർത്ത് പിടിച്ചു. എന്നിട്ട് അവളുടെ വയറ്റിൽ മെല്ലെ തലോടി. പെയിന് വരുന്നുണ്ട് ഇടയ്ക്കെല്ലാം, പിന്നെ യൂറിൻ പാസ് ചെയ്യാൻ ഇടയ്ക്കൊക്കെ തോന്നുവാ. കാശിയെ കണ്ടപ്പോഴായിരുന്നു പാവം പാറുവിന് സമാധാനമായത് പോലും. ഞാനിങ്ങോട്ട് വരുന്ന വഴിക്ക് ഡോക്ടറെ വിളിച്ച് സംസാരിച്ചു. പെട്ടെന്ന് പോരാൻ പറഞ്ഞു. പേടിക്കാനൊന്നുമില്ലടാ, ആ പ്രൊസീജിയർ അങ്ങ് നടത്തിയാൽ പിന്നെ സമാധാനാകും. ഇന്ന് തന്നെ ചെയ്യാന്ന് ഡോക്ടർ പറഞ്ഞു.
ഒന്ന് മൂളിയെങ്കിലും പാറുവിന് വല്ലാത്ത പേടിയുണ്ടായിരുന്നു. അവളെയും കൂട്ടി കാശി ലിഫ്റ്റിന്റെ അടുത്തേക്ക് നടന്നു. ഒപ്പം മായേച്ചി ഉണ്ടായിരുന്നു. പതിയെ സൂക്ഷിച്ച് വണ്ടി ഓടിച്ചാണ് അവൻ ഹോസ്പിറ്റലിലെത്തിയത്. ഡോറ് തുറന്നിറങ്ങിയതും പാറുവിന് പിന്നെയും വേദന കൂടിക്കൂടി വന്നു. വീൽ ചെയർ വരുത്തി അതിലാണ് അവളെ ഡോക്ടറിന്റെ അടുത്തേക്ക് കൊണ്ടുപോയത്. പി വി ചെയ്ത് നോക്കാം, ഒന്ന് കയറി കിടക്കൂ, ഡോക്ടർ പറഞ്ഞത് പാറുവിനെ നെഞ്ചിടിപ്പ് ഉയർന്നു. ആദ്യമായിട്ടാണ് ഈ പരിശോധന. അവിടെ നിന്നിരുന്ന സിസ്റ്ററാണ് പാറുവിനെ പിടിച്ച് കയറ്റി ബെഡിൽ കിടത്തിയത്. അവൾ ശ്വാസം എടുത്ത് വലിക്കുന്നത് കണ്ട് ഡോക്ടർക്ക് കാര്യം മനസ്സിലായി. പേടിക്കണ്ട മോളെ, ബലം പ്രയോഗിക്കാതെ റിലാക്സ് ആയിട്ട് കിടന്നാൽ മതി, പെട്ടെന്ന് കഴിയും. ഗ്ലൗസ് എടുത്ത് കയ്യിലേക്ക് ഇട്ടുകൊണ്ട് ഡോക്ടർ അവിടെ അടുത്തേക്ക് വന്നു. ആ ഡോക്ടർ, ഇപ്പൊ കഴിയും, ബലം പിടിക്കല്ലേ പാർവതി. വേദനിക്കുന്നു ഡോക്ടർ. ദേ കഴിയും, അനങ്ങാതെ കിടക്ക്, കുഞ്ഞിന്റെ പൊസിഷനൊക്കെ നോക്കട്ടെ. എല്ലാം കൂടി കേട്ടുകൊണ്ട് കാശിയാണെങ്കിൽ ഉരുകി വിറക്കുകയാണ്. കഴിഞ്ഞു, എഴുന്നേറ്റ് വാടൂ. ഡോക്ടർ വന്ന് വീണ്ടും അവിടെ സീറ്റിലിരുന്നു. കാശിനാഥൻ, നമുക്ക് ഉടനെ സ്റ്റിച്ച് ഇടണം, കുഞ്ഞ് താഴേക്ക് വന്നിരിക്കുക, അതാ കൺസ്ട്രക്ഷൻ വരുന്നേ. ഡോക്ടർ, കുഞ്ഞിനെന്തെങ്കിലും കുഴപ്പം വരുമോ? പാറു പെട്ടെന്ന് ചോദിച്ചു. ഇല്ലെന്നേ, അങ്ങനെ കുഴപ്പം വരാതിരിക്കാനല്ലേ ഞങ്ങളൊക്കെ ഇവിടെ ഉള്ളത്, ടെൻഷൻ ആവണ്ടട്ടോ. അവളെ നോക്കി പുഞ്ചിരിയോട് കൂടെ ഡോക്ടർ പറഞ്ഞു. ഞാൻ കുറച്ച് ബ്ലഡ് ടെസ്റ്റിന് എഴുതുന്നുണ്ട്, അതിൻ്റെയൊക്കെ റിസൾട്ട് കാണട്ടെ. പിന്നെ ലാബിലേക്ക് നടന്നൊന്നും പോകണ്ട, അവർ വന്ന് കളക്ട് ചെയ്തോളും. ആ റിസൾട്ട് കണ്ടിട്ട് തീരുമാനിക്കാം എന്ന് തന്നെ ചെയ്യണമെന്നുള്ളത്. അവർ പറഞ്ഞത് പാറുവും കാശിയും തലയാട്ടി കാണിച്ചു. ഇപ്പൊ പാർവതിയെ ലേബർ റൂമിലേക്ക് കൊണ്ടുപോയിക്കോളൂ സിസ്റ്റർ. അവിടെ നിന്ന സിസ്റ്ററിന് വേണ്ട നിർദ്ദേശമൊക്കെ കൊടുത്ത ശേഷം ഡോക്ടർ എഴുന്നേറ്റു. ലേബർ റൂമിൻ്റെ അടുത്തുള്ള റൂമിലാണ് പാറുവിനെ കിടത്തിയത്. അവിടെയാണെങ്കിൽ രണ്ട് പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. രണ്ടു പേർക്ക് ലേബർ പെയിൻ തുടങ്ങിയത് കൊണ്ട് കിടത്തിയിരിക്കുകയാണ്. ആ അമ്മേ, എനിക്ക് വേദന എടുക്കുന്നേ, അയ്യോ. ഒരു പെണ്ണാണെങ്കിൽ വലിയ ശബ്ദത്തിൽ കിടന്ന് നിലവിളിക്കുന്നു. അവരുടെ നിർത്താതെയുള്ള കരച്ചിൽ കേട്ടതും പാറു ഞെട്ടി വിറച്ചു. എന്താ, എന്തെങ്കിലും വയ്യായികയുണ്ടോ? നെയ്സ് വന്നവളോട് ചോദിച്ചു. ഇല്ല, കുഴപ്പമൊന്നുമില്ല, ആ കുട്ടിയുടെ കരച്ചിൽ കേട്ടപ്പോ. പേടിക്കണ്ട, അവൾക്ക് ഡെലിവറി ആവാറായി, അതുകൊണ്ടാ ഞങ്ങളിപ്പം മാറ്റൂട്ടോ. എന്നാൽ അവരുടെ കരച്ചിൽ ഉയർന്നു വരുന്തോറും പാറുവിന് കൺസെഷൻ കൂടിക്കൂടി വന്നു. പെട്ടെന്ന് തന്നെ അവളുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ ലാബിലെ ഒന്ന് രണ്ട് കുട്ടികൾ വന്ന് കളക്ട് ചെയ്ത് കൊണ്ടുപോയി. ശേഷം അനസ്തേഷ്യ കൊടുക്കുന്ന ഡോക്ടർ വന്ന് അവളെ പരിശോധിച്ചു. വൈകുന്നേരം അഞ്ച് മണിയോടെ പാറുവിനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റി. കാശിയെ നോക്കി പാവൊന്ന് പുഞ്ചിരിച്ചു. പേടിക്കണ്ടട്ടോ, നമ്മുടെ വാവക്ക് വേണ്ടിയല്ലേ, വേദന ഒന്നും എടുക്കില്ല. അവളുടെ വലം കൈയിൽ അവൻ തന്നെ കൈ ചേർത്ത് പിടിച്ചു. എന്നിട്ട് കുനിഞ്ഞു വന്ന് അവളുടെ കവിളിലൊരു മുത്തം നൽകി. വാതിലടഞ്ഞ് അവരകത്തേക്ക് പോയതും അവൻ്റെ മിഴികൾ നിറഞ്ഞു തൂവി. മോനെ, കൊച്ചിനൊരു കുഴപ്പം വരില്ലെന്നേ, ഒന്നുകൊണ്ട് പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്ക്. അരികിലിരുന്നു കൊണ്ട് മായ ചേച്ചിയാണ് അവന് ധൈര്യം കൊടുത്തത്. പാറുവിന് വയ്യെന്നും ഉടനെ തന്നെ സ്റ്റിച്ചിടേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞ് അവൻ സുഗന്ധിയെ വിളിച്ചതാണ്.
അപ്പോഴാണ് അവർ രണ്ടുപേരും മൂത്ത മകൻ്റെ അടുത്തേക്ക് പോകാനുള്ള ഷോപ്പിങ്ങിന് വെളിയിലേക്ക് വന്നതാണെന്ന് അറിഞ്ഞത്. കുറച്ച് ബിസിയാണെന്ന് നാളെ എത്തിക്കോളാമെന്നും പറഞ്ഞ് സുഗന്ധി ഫോൺ കട്ട് ചെയ്തു. കാശി പിന്നീട് അവരെ വിളിക്കാനോ ഹോസ്പിറ്റലിലേക്ക് വരുവാനോ ഒന്നും പറഞ്ഞതുമില്ല. എന്നാൽ സ്വന്തം അച്ഛനെയും അമ്മയേക്കാൾ സ്നേഹത്തോടെ ജോലിക്ക് വേണ്ടി വന്ന ചേച്ചി അവനോട് സംസാരിച്ചു. അർജുനും കല്ലുവും ജാനകി ചേച്ചിയൊക്കെ അപ്പോഴേക്കും എത്തി. അവരെയൊക്കെ കണ്ടപ്പോഴാണ് കാശിക്ക് സമാധാനമായത്. ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒരു സിസ്റ്റർ പുറത്തേക്ക് വന്നു. പാർവതിയുടെ പ്രൊസീജിയർ കഴിഞ്ഞെന്നും ആള് നോർമലാണെന്നും അറിയിച്ചു. സിസ്റ്റർ, എനിക്ക് അവളൊന്ന് കാണാൻ സാധിക്കുമോ? കാശി പെട്ടെന്ന് ചോദിച്ചു. കുറച്ച് സമയം വെയിറ്റ് ചെയ്യണേ, കാണിക്കാം. അവർ മറുപടി കൊടുത്തെങ്കിലും അവനാകെ പരവശനായി. പാറുവിനെ നേരിട്ട് കണ്ടാൽ അവന് സമാധാനമാകുള്ളൂ എന്ന് അർജുൻ ഓർത്തു. നിമിഷങ്ങൾ പിന്നെയും കടന്നുപോയി. ഡോക്ടർ വിളിക്കുന്നുവെന്ന് മുന്നേ വന്ന സിസ്റ്റർ വന്ന് അറിയിച്ചതും കാശി അവരോടൊപ്പം അകത്തേക്ക് പോയി. കാശിനാഥൻ, പാർവതി ഓക്കെയാണ് കേട്ടോ, ആൾക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇന്നൊരു ദിവസത്തേക്ക് അയാൾ സർജിക്കൽ I സിയുവിലായിരിക്കും. നാളെ രാവിലെ റൗണ്ട്സിന് ശേഷം റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. കാര്യങ്ങളൊക്കെ വളരെ വിശദമായി ഡോക്ടർ അവനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. ഇനിയുള്ള മൂന്നര മാസം പാറുവിന് വളരെയധികം ശ്രദ്ധിക്കണം. എഴുന്നേറ്റ് നടക്കുന്നത് പൂർണ്ണമായും ഒഴിവാക്കണം. അത്യാവശ്യം ബാത്റൂമിൽ പോകാൻ വേണ്ടി മാത്രം ബെഡിൽ നിന്ന് എഴുന്നേൽപ്പിക്കുക. അങ്ങനെ നീണ്ടുപോകുന്നു അവളെ കെയർ ചെയ്യേണ്ട കാര്യങ്ങളുടെ ലിസ്റ്റ്. എല്ലാം വളരെ ശ്രദ്ധയോടുകൂടി അവൻ കേട്ടു. അപ്പോഴേക്കും അവൻ്റെ മനസ്സിൽ പാറുവിനൊന്ന് കണ്ടാൽ മാത്രം മതിയെന്നായിരുന്നു. ചില്ലുജാലകത്തിലൂടെ അവൻ അകത്തേക്ക് നോക്കിയപ്പോൾ കണ്ടു മിഴികൾ പൂട്ടി കിടക്കുന്ന തൻ്റെ പ്രാണനെ. അവൻ നോക്കുന്നത് കണ്ടപ്പോൾ പാറുവിൻ്റെ അടുത്ത് നിന്ന നേഴ്സ് അവളെ തട്ടി എഴുന്നേൽപ്പിക്കുന്നുണ്ട്. മുഖം തിരിച്ച് അവൾ അവനെ നോക്കി. എന്നിട്ട് മെല്ലെ പുഞ്ചിരി തൂക്കി വലം കൈ ഉയർത്തി കാണിച്ചുകൊണ്ട് കുഴപ്പമൊന്നുമില്ലെന്നൊക്കെ പറയുന്നുണ്ട് പാവം. അത്ര നേരം പിടിച്ചു നിന്നെങ്കിലും കാശിയുടെ മിഴികൾ നിറഞ്ഞു തൂവി. പാറൂട്ടി, ഈശ്വര, അവൾ എന്തുമാത്രം വേദന സഹിക്കുന്നു. എന്തിനെങ്ങനാ പാവത്തെ കഷ്ടപ്പെടുത്തുന്നത്? നിറഞ്ഞു തൂവിയ മിഴികൾ വലം കൈയാൽ അമർത്തി തുടച്ചുകൊണ്ട് കാശി വെളിയിലേക്ക് ഇറങ്ങി. ഒരു കൂടപ്പിറപ്പിനെ പോലെ അവൻ ആശ്വസിപ്പിച്ചുകൊണ്ട് ഒപ്പം തന്നെ നിന്നു അർജുൻ. അവന് മനസ്സിലാവുകയായിരുന്നു അവരെയൊക്കെ. ഇടയ്ക്കൊരു തവണ ഫോൺ ശബ്ദിച്ചു. നോക്കിയപ്പോൾ അച്ഛനാണ്. ആദ്യത്തെ രണ്ട് മൂന്ന് തവണ ബെല്ലടിച്ച് തീർന്ന ശേഷമാണ് അവൻ ഫോൺ അറ്റൻഡ് ചെയ്തത്. എന്താച്ചാ? മോനെ, അച്ഛനിവിടെ ഹോസ്പിറ്റലിലെത്തി. നീ ഏത് ഫ്ലോറിലാ? Third floor, operation theatre. Okay മോനെ, ഞാൻ വന്നോളാം. അല്പം കഴിഞ്ഞതും അച്ഛനും അമ്മയും കൂടി നടന്നു വരുന്നത് കാശി കണ്ടു. എങ്ങനെയുണ്ടിപ്പോ? അമ്മയാണ്. ആ കുഴപ്പമില്ല. സ്റ്റിച്ചിട്ടോടാ. കഴിഞ്ഞോ? അതോ? കഴിഞ്ഞമ്മ. റൂമിലേക്കിന്ന് മാറ്റുമോ മോനെ? ഇല്ല അച്ഛാ, ഇന്ന് ഒബ്സർവേഷനിലാണ്, നാളെ ഉച്ചയോടെ ഇറക്കൂ. അയ്യോ, നാളെ കാലത്ത് എട്ട് മണിയാകുമ്പോൾ ഞാൻ എയർപോർട്ടിൽ പോകണം. അപ്പം ഇനി എന്ത് ചെയ്യും? കുഴപ്പമില്ലമ്മ, നിങ്ങൾ പോയിക്കോളൂ. ആ പിന്നെ പോകാതെ പറ്റില്ലല്ലോ, വേറൊരു നിവൃത്തിയില്ലാതെ ആയിപ്പോയി. ആ സാരല്ല, ഇനി അമ്മയും കുഞ്ഞിനെയും ഒരുമിച്ച് കാണാം അല്ലേ കൃഷ്ണേട്ടാ? സുഗന്ധി പറഞ്ഞപ്പോൾ കൃഷ്ണൻ അതെല്ലാം മൂളിക്കേട്ട് ശരിവെച്ചു. കഷ്ടിച്ച് പതിനഞ്ച് മിനിറ്റ്. അതിനുശേഷം രണ്ടാളും കൂടി അവിടെ നിന്ന് മടങ്ങി. ഫുഡ് കഴിച്ചിട്ട് വരാന്ന് പറഞ്ഞ് വിട്ടതായിരുന്നു അർജുനും കല്ലുവിനെയും. അതേ സമയത്താണ് സുഗന്ധി എത്തിയത്. അതേതായാലും നന്നായി എന്ന് കാശി ഓർത്തു. ഇല്ലെങ്കിൽ ഇനി കല്ലുവിനെ കണ്ട് എന്തെങ്കിലും കുത്തി നോവിച്ചേനെ അവര്.
അന്ന് രാത്രിയിൽ ആദ്യമായി കാശി പാറുവിനെ പിരിഞ്ഞു കിടന്നു. പണ്ടൊരിക്കൽ കല്ലുണ്ടായിരുന്ന സമയത്ത് താനും അർജുനും ഒരു റൂമിൽ കിടന്നു. എങ്കിലും അന്നൊക്കെ അത്രമാത്രം ടെൻഷനിലായിരുന്നു. പക്ഷെ ഇന്നിപ്പോ അവൾക്ക് വേദന ഉണ്ടാവും. പാവം, ആ വലിയ വയറും വെച്ച് എങ്ങനെ കിടക്കുന്നു. ഓരോരോ ഓർമ്മകളിൽ അവന് നെഞ്ചു നീറി. എങ്ങനെയും നേരം വെളുക്കാനാണ് അവൻ പ്രാർത്ഥിച്ചത്. അടുത്ത ദിവസം കാലത്തെ അവളുടെ ഡ്രസ്സും പേസ്റ്റും ബ്രഷൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുമെന്ന് പറഞ്ഞ് ഒരു സിസ്റ്റർ വന്ന് ഡോറിൽ തട്ടി പറഞ്ഞു. മായച്ചയാണ് വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് കൊടുത്തത്. എല്ലാമായിട്ട് കാശ് ഐസിയുവിലേക്ക് പോയി. സിസ്റ്റർ, അവൾ എപ്പോഴാ കൊണ്ടുവരിക? ഡോക്ടർ വന്നാലേ അറിയൂ. പന്ത്രണ്ട് മണിക്ക് മുന്നേ കൊണ്ടുവരും. എന്തെങ്കിലും ഫുഡ് മേടിക്കണോ? ഇപ്പോൾ ഒന്നും വേണ്ട, ഫ്ലൂയിഡ് കൊടുക്കുന്നുണ്ട്. ഡോക്ടർ വന്ന ശേഷം പറയുമേ. ഓക്കെ. വീണ്ടും ഒരു കാത്തിരിപ്പായിരുന്നു അവൻ അവൾക്ക് വേണ്ടി. മോനെ, ഇത്ര നേരായില്ലേ? ഇന്നലെ മുതൽ ഒന്നും കഴിക്കാതെ നിൽക്കുവല്ലേ? എന്തെങ്കിലും കഴിച്ചേ, ഇല്ലെങ്കിൽ തളർന്നു പോകൂട്ടോ. കുഴപ്പമില്ല മായേച്ചി, ഞാൻ ഓക്കെയാണ്. അവളും കൂടി വരട്ടെ, എന്നിട്ട് കഴിക്കാം. അവൻ പുഞ്ചിരിച്ചു. പാർവതി ഭാഗ്യം ചെയ്ത കുട്ടിയാണ്. ഇത്രമാത്രം കരുതലും സ്നേഹവും അവൾക്ക് നൽകാൻ ഈ ഭർത്താവുള്ളപ്പോൾ പിന്നെ എന്തിനാ കുടുംബവും ബന്ധുക്കാരൊക്കെ? മായ ഓർത്തു.